നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 2000 രൂപ നമ്മളുടെ എല്ലാം അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറിക്കഴിഞ്ഞു. അടുത്ത മറ്റൊരു വിതരണമുള്ളത് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെയാണ്. ഈ ആഴ്ച തന്നെയാണ് ഈ 1600 രൂപ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണവും ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ തന്നെ അക്കൗണ്ടിൽ തുക എത്തി തുടങ്ങും. അടുത്ത ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാവുകയും ചെയ്യും. 28 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായമെത്തും. ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും സുരക്ഷിതമായിട്ട് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. 810 കോടിയോളം രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. എല്ലാ മാസങ്ങളിലും ഇപ്പോൾ നമുക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ്. ഇനി കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരിയിലെ പെൻഷൻ വിതരണം വരുന്ന ദിവസങ്ങളിൽ, അതായത് വ്യാഴാഴ്ചയോടൊക്കെ ആയിരിക്കും ആരംഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും ശ്രദ്ധിക്കുക. റേഷൻ വിതരണം അത് പ്രയോജനപ്പെടുത്തുന്നതിനുള്ള അവസരം ഫെബ്രുവരി 28-ാം തീയതിയോട് അവസാനിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. എല്ലാവരും തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങണമെന്നുള്ള അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. 28-ാം തീയതിക്ക് ശേഷം പിന്നീട് ആനുകൂല്യം വാങ്ങുന്നതിന് അവസരം നൽകുന്നതല്ല എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക്, BPL AAY കാർഡുകൾക്ക് സൗജന്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള അവസരമുണ്ടാകും. നീല റേഷൻ കാർഡുകൾക്ക് ആളിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം 4 രൂപ നിരക്കിലും, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി വിഹിതമായിട്ട് 10 രൂപ 90 പൈസ നിരക്കിൽ 1 കിലോ വീതം, അങ്ങനെ 3 കിലോ ഒക്കെ ഇപ്പോൾ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി വെള്ള റേഷൻ കാർഡുകൾക്ക് 6 കിലോയോളം ഭക്ഷ്യധാന്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. 10 രൂപ 90 പൈസ നിരക്കിലാണ് ആനുകൂല്യത്തിൻ്റെ വിതരണമുള്ളത്. റേഷൻ ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് BPL കാർഡിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അതിൻ്റെ അലേർട്ടുകൾ, അതായത് നമ്മളുടെ കാർഡ് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അലേർട്ടുകളെല്ലാം നമ്മുടെ ഫോണിലേക്ക് SMS ആയിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ, അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണ്. മോട്ടോർ വാഹന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിവിധ അറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ ഇ-ചെല്ലാൻ പോലുള്ള വിവിധ ഇൻഫർമേഷനുകൾ, ഇതെല്ലാം തന്നെ SMS അലേർട്ടായിട്ട് കൃത്യസമയത്ത് തന്നെ നമ്മളുടെ ഫോണിലേക്ക് കൈമാറാറുണ്ട്. എന്നാൽ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്നത് കാരണം ഇത്തരത്തിലുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ കൊടുക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവാണ് എന്ന് ഉറപ്പാക്കുകയും വേണം. നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ അത് മാറ്റി നൽകുന്നതിന് വേണ്ടി പ്രത്യേകം വാഹന ഉടമകളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 2000 രൂപ വിതരണം പൂർത്തിയായിട്ടുണ്ട്. ഇനി ലഭിക്കാനുള്ളവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. 1-2 ദിവസം വൈകിയും ലഭിക്കുന്ന നിരവധി ആളുകളുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് 19ാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് കേന്ദ്ര സർക്കാർ നിർവഹിച്ചിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ഈ ഒരു വിതരണം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കാരണവശാൽ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരാണ് എങ്കിൽ അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. PM Kisan വെബ്സൈറ്റിൽ നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.